ഹലോ, മഴക്കാലത്ത് നമ്മുടെ എല്ലാം വലിയൊരു പ്രോബ്ലമാണ് നമ്മുടെ വീട്ടുമുറ്റത്തും ചെടികൾക്കിടയിലും എല്ലാം വളർന്നു നിൽക്കുന്ന കളകൾ. അതിനെതിരെ ഒരു സൊല്യൂഷനാണ് തനിയെ വളർന്നു വന്നതാണ് നമ്മുടെ നിലംപരണ്ട എന്നുള്ള ഈ ഔഷധ സസ്യം. ഇതിന്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചൊന്നും എനിക്കിങ്ങനെ ആധികാരികമായിട്ട് പറയാനൊന്നും അറിയില്ല. ചെറുപ്പത്തിൽ ഞാനിതിനെ സത്യപ്പുല്ലെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇതിനിടയിലുള്ള കളകളൊക്കെ ഒന്ന് പറിച്ചു മാറ്റി ഒരു 3-4 ഭാഗത്ത് ഇതുണ്ടായിട്ടുണ്ട്. അതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്യണം. സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ലോണായി മനോഹരമായി നിൽക്കും എന്നാണ് ഒരു പ്രതീക്ഷ. പിന്നെ ഇതിനിടയിലുള്ള ഈ ബ്രൗൺ കളറുള്ള ഈ ചെടി ഇതിനൊരു പാരയാണ്. രണ്ടിനെയും കണ്ടാൽ ഒരുപോലെ ഇരിക്കും. അതിനെ ശ്രദ്ധയോടെ പറിച്ചു മാറ്റണം. പിന്നെ മരങ്ങളുടെ ഇലകൾ, പ്രത്യേകിച്ച് തേക്കിന്റെ, അത് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വീണപ്പോൾ അത് സൺലൈറ്റ് കിട്ടാതെ പെട്ടെന്ന് ഡള്ളായി നമ്മുടെ നിലം വരണ്ട ഉണങ്ങിപ്പോകാനൊരു ചാൻസ് ഉണ്ട്. ഇപ്പം മഴക്കാലമാണ്, അധികം പൂക്കളൊന്നുമില്ല. ചെടികളെല്ലാം ഒന്ന് പ്രൂൺ ചെയ്യണം. ഒരു 2 മാസത്തിനുള്ളിൽ മനോഹരമായൊരു ഗാർഡനൊക്കെ ഉണ്ടാക്കി തീർക്കാം.